അനേക ക്രിസ്ത്യാനികൾ അവർ തന്നെ പിശാചിന് അവരുടെ വാതിൽ തുറന്നു കൊടുത്തേച്ച് എങ്ങനെ പിശാചിനെ ജയിക്കാൻ കഴിയുമെന്ന് ചിന്തിക്കും. ഒരിക്കലും അങ്ങനെ പിശാചിനെ ജയിക്കാൻ കഴിയില്ല. നിങ്ങളാ ദ്രവ്യാഗ്രഹത്തിൻ്റെ വാതിൽ ആദ്യം അടയ്ക്കണം. പണമുള്ളതല്ല പ്രശ്നം. ഒരു പക്ഷേ $10 മില്യൺ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണും. നിങ്ങളതിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിൽ $10 ആയിരിക്കാം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ. ചോദ്യം നിങ്ങളുടെ കയ്യിൽ എത്ര ഉണ്ടെന്നുള്ളതല്ല, നിങ്ങളുടെ മാസ ശമ്പളം എത്രയാണെന്നുള്ളതല്ല ചോദ്യം. നിങ്ങളുടെ വരുമാനം വളരെ കൂടുതലോ വളരെ കുറവോ ആയിരിക്കും, അതല്ല ചോദ്യം. ചോദ്യം ഇതാ, നിങ്ങളതിനെ സ്നേഹിക്കുന്നുണ്ടോ? ചിലർ ചിന്തിക്കും ഞാൻ ദരിദ്രനാണ്, അതുകൊണ്ട് ഞാൻ ദ്രവ്യാഗ്രഹിയല്ല. ഇന്ത്യയിലെ തെരുവുകളിൽ ജീവിക്കുന്ന ഒത്തിരി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാവരും പണത്തെ സ്നേഹിക്കുന്നു. വീടില്ലാത്ത ഒരാൾക്ക് ദ്രവ്യാഗ്രഹം ഇല്ലേ? നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ദാരിദ്ര്യം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന്? ദ്രവ്യാഗ്രഹികളല്ലാത്ത ധനികരെ ഞാൻ കണ്ടിട്ടുണ്ട്. പണത്തെ വളരെയധികം സ്നേഹിക്കുന്ന ദരിദ്രരായ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ബാങ്കിൽ എത്ര പൈസ ഉണ്ടെന്നതിനെ സംബന്ധിച്ചല്ല ഇത്. ഇങ്ങനെ പറയല്ലേ, ഞാൻ ദരിദ്രനാണ്, അതുകൊണ്ട് ഞാൻ പണത്തെ സ്നേഹിക്കുന്നില്ല. ആ സമ്പന്നൻ പണത്തെ സ്നേഹിക്കുന്നതിൽ കൂടുതൽ നീ പണത്തെ സ്നേഹിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ ദരിദ്രനായത് പണം ശരിയായിട്ട് കൈകാര്യം ചെയ്യാത്തതുകൊണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ വരുമാനം അച്ചടക്കമില്ലാതെ നിങ്ങൾ ഉപയോഗിച്ചതുകൊണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ ബഹുമാനിക്കാഞ്ഞുകൊണ്ടാകാം. ദൈവം എപ്പോഴും തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാണോ? നിശ്ചയമായിട്ടും അവൻ അങ്ങനെ ചെയ്യും. എന്നാൽ നിങ്ങൾ പണത്തെ സ്നേഹിക്കുന്നവനാണെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. പണത്തെയും ദൈവത്തെ ഒരുപോലെ സേവിക്കാൻ കഴിയില്ല. ഇതെങ്ങനെ കണ്ടെത്താൻ കഴിയും? എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം പിശാച് ഈ ലോകത്തിൻ്റെ പ്രഭുവാണ്. അവനാണിത് നിയന്ത്രിക്കുന്നത്. പണത്തിൽ കൂടെ അവന് നിങ്ങളെ പിടിക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയുള്ളവനായിരിക്കണം. ഞാൻ പണത്തെയാണോ ദൈവത്തെയാണോ സേവിക്കുന്നത് എങ്ങനെ അറിയാൻ കഴിയും? ഇതാണ് ആ പരിശോധന. ഞാനൊരു ഉദാഹരണം പറയാം. ഇത് മിസ്റ്റർ എയും ഇത് മിസ്റ്റർ ബിയുമാണ്. ഇവർ രണ്ടുപേരും എൻ്റെ മുന്നിലിരിക്കുന്നു. രണ്ടുപേരും പറയുന്നു സാക്ക് എൻ്റെ ദാസനാണെന്ന്. ഞാൻ എയുടെ ദാസനാണോ ബിയുടെ ദാസനാണോ എന്ന് എങ്ങനെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും? വളരെ എളുപ്പമാണ്. സാക്കിനെ വിളിക്കാൻ എയോടും ബിയോടും പറയുക. രണ്ടുപേരും പറയുന്നു അവരുടെ അടുക്കൽ വരാനായിട്ട്. ഞാൻ ആരുടെ അടുക്കലേക്ക് പോകുമോ ഞാൻ അവൻ്റെ ദാസനാണ്. ഇവിടെ പണവും ദൈവവും നിങ്ങളെ വിളിക്കുകയാണ്. ആരോടാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്? നിങ്ങൾ അവൻ്റെ ദാസനാണ്. നിങ്ങൾക്ക് തന്നെ അത് കണ്ടെത്താൻ കഴിയും. എന്നാൽ നിങ്ങൾ ദൈവത്തെക്കാളധികം പണത്തോടാണ് പ്രതികരിക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, പിശാച് നിങ്ങളെ പിടിച്ചു കഴിഞ്ഞു. കാരണം അവനാണ് ഈ ലോകത്തിൻ്റെ പ്രഭു. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാം. വെളിപാട് പുസ്തകം 12-ാം അധ്യായം. പിശാചിൻ്റെ തന്ത്രങ്ങളെ കാണിച്ചു തരുവാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് അവൻ നമ്മുടെ മേൽ അധികാരം സ്ഥാപിക്കുന്നതെന്ന്. നമുക്ക് വെളിപാട് പുസ്തകം 12-ലേക്ക് പോകാം.
ഇതിൽ 9-ാം വാക്യത്തിൽ ലോകത്തെ മുഴുവനും തെറ്റിച്ച് കളയുന്നവനാണ് പിശാചെന്ന് പറയുന്നു. അവൻ എപ്പോഴും ശ്രമിക്കുന്ന ആളുകളെ വഞ്ചിക്കാനായിട്ടാണ്. അതിനകത്ത് വിശ്വാസികളുമുണ്ട്. ഇവിടെ 10-ാം വാക്യത്തിൽ പറയുന്നു, അവൻ വിശ്വാസികളെ കുറ്റപ്പെടുത്തുന്നവനാണ്. പിശാചിൻ്റെ ഒരു പേരാണത്, ദൈവമക്കളെ കുറ്റപ്പെടുത്തുന്നവൻ. നിങ്ങൾ സഹോദരന്മാരെ കുറ്റപ്പെടുത്തുമ്പം നിങ്ങൾ പിശാചിൻ്റെ കൈ പിടിക്കുകയാണ്, നിങ്ങൾ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും. നിങ്ങൾക്കറിയാമോ അത്? പിശാച് പറയുന്നു, എനിക്ക് ദൈവമക്കളെ കുറ്റപ്പെടുത്തണം. എവിടെയെങ്കിലും ഒരു ദൈവത്തിൻ്റെ മകൻ ഒരു കുറ്റം ചെയ്യുന്ന കാണുമ്പം ഞാൻ എല്ലാവരോടും അതിനെക്കുറിച്ച് പറയും. ഇവിടെ അതിനുവേണ്ടി പിശാചിന് ചില കൂട്ടുദാസന്മാരെ വേണം. നിനക്കെൻ്റെ കൂട്ടുദാസനാകാൻ കഴിയുമോ? പിശാച് ദൈവമക്കളോട് പറയുകയാണ്, നിങ്ങളെൻ്റെ കൂട്ടുദാസന്മാരായിരിക്കാൻ ആഗ്രഹിക്കുന്നു? ചുറ്റി നടന്ന ഈ വിശ്വാസി ചെയ്ത തെറ്റ് കണ്ടില്ലേ? നിങ്ങൾ പറയുന്നു, ശരി, ഞാനത് ചെയ്യാം. ഇവൻ എന്താ ചെയ്യുന്നത് ഞാൻ എല്ലാവരോടും പറയാം. കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന എത്രമാത്രം വിശ്വാസികളാണോ? ആരെങ്കിലും ചെയ്ത നല്ല കാര്യത്തെക്കുറിച്ച് അവർ പറയില്ല. അവൻ ഈ മോശം കാര്യം ചെയ്തു, അവനാ മോശം കാര്യം, മറ്റവന് മറ്റേ മോശം കാര്യം ചെയ്തു. ആ സമയത്ത് അവർ ആരുടെ കൈയാണ് പിടിച്ചിരിക്കുന്നത്? അവൻ പറഞ്ഞത് ശരിയായിരിക്കാം. ഇവിടെ പറയുന്നു, പിശാച് കുറ്റപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ മുന്നിലാണ്. പിശാച് നമ്മളോട് കള്ളം പറയുമായിരിക്കും, എന്നാൽ ദൈവത്തോട് കള്ളം പറയാൻ കഴിയില്ല. അവൻ നിന്നെപ്പറ്റി ദൈവത്തോട് പറയുന്ന സത്യമായ ചില കാര്യങ്ങൾ തന്നെയാണ്. എപ്പോഴെങ്കിലും അവനൊരു വിശ്വാസിയെ കുറ്റപ്പെടുത്തുമ്പം ഈ വിശ്വാസി ഇങ്ങനെ ചെയ്തു, അവൻ ദൈവത്തോട് ഒരു കള്ളം പറയാൻ അവന് ധൈര്യമില്ല. അവൻ ആ വിശ്വാസിയെക്കുറിച്ച് പറഞ്ഞത് 100% ശരിയാണ്. ഈ വിശ്വാസി ഒരു കള്ളം പറഞ്ഞു, ഈ വിശ്വാസി ടാക്സ് കൊടുത്തില്ല, ഈ വിശ്വാസി മറ്റൊരാളോട് കയ്പ് സൂക്ഷിച്ചിരിക്കുന്നു, ഈ വിശ്വാസി അവൻ്റെ വീട്ടിൽ എപ്പോഴും വേറൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവൻ പറയുന്നത് സത്യമാണോ? അതുകൊണ്ട് ഇങ്ങനെ പ്രശംസിക്കരുത്, ഞാൻ പറഞ്ഞ കാര്യം സത്യമാണോ? ശരിയാണ്, അത് സത്യമാണോ? പിശാച് ദൈവത്തോട് പറഞ്ഞത് സത്യമാണോ? എന്നാൽ അത് പറഞ്ഞത് കുറ്റപ്പെടുത്തലിൻ്റെ മനോഭാവത്തോടെയാണ്. അതുകൊണ്ട് ആരുടെയെങ്കിലും നേരെ നിങ്ങൾക്ക് കുറ്റപ്പെടുത്തുന്ന ഒരാത്മാവുണ്ടെങ്കിൽ മിക്കപ്പോഴും അത് നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഒരാളായിരിക്കും. നിങ്ങൾ കൈപിടിച്ചിരിക്കുന്ന പിശാചെന്ന കുറ്റപ്പെടുത്തുന്നവൻ്റെ കൈയാണ്. അങ്ങനെയാണ് പിശാച് നിങ്ങളെ ജയിക്കുന്നത്. ഞാൻ ഈ പ്രസംഗത്തിൽ മുഴുവനും നിങ്ങളോട് പറഞ്ഞത് എങ്ങനെ നിങ്ങൾക്ക് പിശാചിൻ്റെ കയ്യിൽ നിന്ന് മാറിപ്പോകാൻ കഴിയും. യേശുവിൻ്റെ നാമത്തിൽ അവനോട് എതിർക്കുക. ജഡരക്തങ്ങളോട് പോരാടരുത്, പിശാചിനോട് പോരാടുക. ആളുകളെ കുറ്റപ്പെടുത്തരുത്, പിശാച് ആ ജോലി ചെയ്യട്ടെ. നമ്മളെ സക്കറിയാവിൻ്റെ പുസ്തകത്തിലേക്ക് പോയാൽ സക്കറിയാവിൻ്റെ പുസ്തകത്തിൽ ഇതിൻ്റെ ഒരു മാതൃക നമുക്ക് കാണാം. സക്കറിയ പുസ്തകം 3-ാം അധ്യായത്തിൽ ആ സമയത്തെ മഹാപുരോഹിതനായ ജോഷുവ ദൈവത്തിന് മുമ്പാകെ നിൽക്കുന്നു. അവിടെ പിശാച് അവനെ കുറ്റപ്പെടുത്താൻ വരുന്നു. സക്കറിയാവ് 3:1. ഇതേപ്പറ്റിയാണ് നമ്മൾ മുമ്പ് ചിന്തിച്ചത്. എന്നാൽ അവിടെ നമ്മൾ കാണുന്നത് ദൈവം പിശാചിനെ ഭത്സിച്ചു. അവിടെ പിശാച് യോശുവയെ കുറ്റപ്പെടുത്തിയത് 3-ാം വാക്യത്തിൽ അവൻ്റെ വസ്ത്രം മുഷിഞ്ഞതായിരുന്നു. അവൻ്റെ ജീവിതത്തിൽ ഏതോ പാപം ഉണ്ടായിരുന്നു. അതാണ് അതിൻ്റെ അർത്ഥം. ഓ ദൈവമേ, യോശുവയുടെ ജീവിതത്തിൽ പാപമുണ്ട്. അത് ശരിയായിരുന്നു. എന്നാൽ ദൈവം അവനെ ഭത്സിച്ചു. ഇല്ല, അവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയാണ്. ഇന്ന് നമുക്കിങ്ങനെ പറയാം, എൻ്റെ പുത്രൻ അവന് വേണ്ടി മരിച്ചു, അവൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെട്ടു. അവിടെ നമ്മൾ തുടർന്ന് വായിക്കുന്നത് ഇപ്രകാരമാണ്. കർത്താവ് പറയുന്നു, ആ മുഷിഞ്ഞ വസ്ത്രം എടുത്തു മാറ്റുക. അവനെ ഉത്സവവസ്ത്രം ധരിപ്പിച്ചു. അതിനർത്ഥം യേശുക്രിസ്തുവിൻ്റെ നീതിയുടെ വസ്ത്രം അവനെ ധരിപ്പിച്ചു. പിശാചിന് അവനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതാണ് ദൈവം പറഞ്ഞത്. ഇവിടെ എന്താണ് സക്കറിയാവ് പറയുന്നത്? 5-ാം വാക്യത്തിൽ സക്കറിയാവ് ദൈവത്തോട് ചേർന്ന് നിന്ന് അവൻ്റെ കൈ പിടിച്ചു. പിശാചിൻ്റെ കൈയല്ല. അവൻ പറഞ്ഞു, കർത്താവ് എത്ര അത്ഭുതകരം, നീ അവനെ ഉത്സവവസ്ത്രം ധരിപ്പിച്ചല്ലോ, ഈ പുതിയ മുടി കൂടെ അവനെ വെക്കുക. ഓ, അവൻ ആരോടൊപ്പമാണ് നിന്നത്? മഹാപുരോഹിതനായ യോശുവെ നീതീകരിച്ചവനോടുകൂടെ, അവനെ കുറ്റപ്പെടുത്തുന്നവൻ്റെ കൂടെ അല്ല. ഈ ചിത്രം നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. നിങ്ങളൊരു ദൈവവൈതലിൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് കാണുമ്പം എല്ലാ ദൈവമക്കളുടെ ജീവിതത്തിലും കുറവുകൾ കാണും. ആരും പൂർണ്ണരല്ല. നിങ്ങളാ കാര്യം കാണുമ്പം ഒരു കാര്യം നിശ്ചയമാണ്, ആ ആളെ ദൈവത്തിന് മുമ്പാകെ പിശാച് കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഒന്നെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അവനെ കുറ്റപ്പെടുത്താം. നമ്മൾ വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ കാണുന്നു, അവൻ സഹോദരന്മാരെ രാപ്പകൽ കുറ്റപ്പെടുത്തുന്നു. പിശാച് പൂർണ്ണസമയം ജോലി ചെയ്യുന്നവനാണ്. വെളിപാട് പുസ്തകം 12-ൽ നാം കാണുന്നത് പിശാച് പൂർണ്ണസമയം സഹോദരന്മാരെ കുറ്റപ്പെടുത്തുകയാണ്. ഇതിന് നേരെ എതിരാണ് യേശുവിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്ന എബ്രായർ 7-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിൽ അവൻ പൂർണ്ണസമയം പക്ഷവാദം ചെയ്യുന്നവനാണ്, രാവും പകലും. എബ്രായർ 7:25 ദൈവജനത്തിനായി അവൻ പ്രാർത്ഥിക്കുന്നു. സക്കറിയ പുസ്തകം 3-ാം അധ്യായത്തിൽ നാം കാണുന്നതാണ്. ഒരു ദൈവവൈതലിൻ്റെ ജീവിതത്തിൽ ചില കുറവുകൾ കാണുന്നു. പിശാച് അവിടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. ദൈവം അവനെ നീതീകരിക്കുന്നു. സക്കറിയാവ് അത് നോക്കിക്കൊണ്ട് നിൽക്കുന്നു, ഞാൻ ഏത് സൈഡിൽ ചേരണം? അവൻ ദൈവത്തോടൊപ്പം ചേർന്നു. അവൻ അതിനായിട്ട് ദൈവത്തിന് നന്ദി കരേറ്റി. ഇന്ന് നിങ്ങൾ സക്കറിയാവ് നിന്നിടത്ത് നിൽക്കുകയാണ്. നിങ്ങളൊരു ദൈവവൈതലിൻ്റെ ജീവിതത്തിൽ ചില തെറ്റുകൾ കാണുന്നു. പിശാച് അവിടെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. യേശു അവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ നടുവിൽ നിങ്ങൾ നിൽക്കുന്നു. നിങ്ങളിവിടെ ആരുടെ ഭാഗം പിടിക്കും?
നിങ്ങൾക്ക് ജയിക്കുന്ന ഒരാളാകണോ? നിങ്ങൾക്ക് പിശാചിനെ ജയിക്കണോ? നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഒരു ജയാളിയാകണോ? നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശമാണിത്. അവനു വേണ്ടി ഇടിവിൽ നിൽക്കുക, അവനെ കുറ്റപ്പെടുത്തുന്നവനല്ല. ഈ കാര്യം ഓർത്തിരിക്കുക. എങ്ങനെയാണ് പിശാച് വന്ന് ഹവ്വായെ ദൈവത്തിൻ്റെ സ്നേഹത്തെ സംശയിപ്പിച്ചത്? ദൈവം നിന്നെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ദൈവം ഈ കാര്യം നിനക്ക് തരാത്തത്. ദൈവം നിന്നെ സ്നേഹിക്കുന്നില്ല, അതുകൊണ്ടാണ് നിൻ്റെ കുട്ടി മരിച്ചുപോയത്. പറയുക, പിശാചേ എന്നെ വിട്ടു പോ.